നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം 2026 പുതുവർഷ ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. 12 രാശിക്കാർക്കും പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി നമ്മുടെ മാന്യപ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പൊതുവെ 2026 ഫലങ്ങൾ ഇവിടെ പറയുന്നത് വർഷഗ്രഹങ്ങളായ വ്യാഴം അല്ലെങ്കിൽ ഗുരു, ശനി, രാഹു, കേതു ഈ 4 ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ ഇവിടെ പറയുന്നത്. ഇതിൽ രാഹു കേതുക്കൾ ഡിസംബർ അവസാനം, അതായത് 2026 ഡിസംബർ അവസാനം മാത്രമേ രാശി മാറുന്നുള്ളൂ. വ്യാഴം ജൂൺ 2-ന് രാശി മാറും. അതായത് ഇപ്പോൾ മിഥുനത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് 2026 ജൂൺ 2-ന് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറി സഞ്ചരിക്കും. അപ്പോൾ അതും കണക്കിലെടുത്ത് ആദ്യത്തെ ഒരു 5 മാസവും പിന്നീടുള്ള 7 മാസവും കണക്കിലെടുത്തിട്ടുള്ള ഒരു ഫലമാണിവിടെ പറയുന്നത്. അതുപോലെ ശനി എന്ന് പറഞ്ഞ ഗ്രഹം രാശി മാറുന്നില്ല, അത് മീനൻ രാശിയിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുസരിച്ചുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് പൊതുവെ ഉണ്ടാകുന്നത്. എന്നാൽ ഗോചര ഫലങ്ങൾ അതിനൊരു സപ്പോർട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. അടിസ്ഥാനം നിങ്ങളുടെ ജനനകാല ജാതകം തന്നെയായിരിക്കും. അപ്പോൾ ഗോചര ഫലങ്ങൾ ഒരു 25 അല്ലെങ്കിൽ 30% മാത്രമേ ഫലങ്ങൾ നൽകുകയുള്ളൂ. അത് ദോഷഫലങ്ങളായാലും ശുഭഫലങ്ങളായാലും അങ്ങനെ അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മകരൻ രാശി, ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം ചേരുന്ന മകരൻ രാശിക്കാരുടെ 2026 ഗ്രഹനില പരിശോധിച്ചാൽ വർഷാരംഭം വ്യാഴം 6-ലും ജൂൺ 2-ന് ശേഷം 7-ലും ശനി 3-ലും രാഹു 2-ലും കേതു 8-ലും സഞ്ചരിക്കുന്നു. വർഷാരംഭം ഏകദേശം 5 മാസം കുറച്ച് മന്ദതയായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധിക്കുക. എന്നാലും തൊഴിൽ സംബന്ധമായി നല്ല പുരോഗതി ആദ്യത്തെ 5 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. 5 മാസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് യോഗഭാഗ്യം തന്നെയാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിലും 11-ാം ഭാവത്തിലും 3-ാം ഭാവത്തിലും വരുന്നു.
അപ്പോൾ ജൂൺ 2-ന് ശേഷം വ്യാഴം നിങ്ങൾക്ക് 7-ലാണ് വരുന്നത്, ഏഴാം ഭാവത്തിൽ. 11-ാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങൾക്ക് പല വഴികളിലൂടെ ധനനേട്ടം നേടിത്തരും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയം, സമൂഹ മധ്യത്തിൽ പേരും പ്രശസ്തിയും, ഇളയ സഹോദരങ്ങളുടെ സഹകരണം, ചെറിയ യാത്രകൾ വിജയപ്രദമാകും, ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും, മനോവിഷമങ്ങൾ മാറിക്കിട്ടും, ലക്ഷ്യം നിറവേറും, മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരം കൈവരും. ജൂൺ മാസത്തിന് ശേഷം ചെറുപ്പക്കാരായ അവിവാഹിതർക്ക് വിവാഹയോഗം ഉണ്ടാകുന്നതാണ്. ചിലർക്ക് പ്രണയപരാജയം സംഭവിച്ച് ബ്രേക്കപ്പായി പോയിട്ടുള്ളവരുണ്ടാകാം. എന്നാൽ അവർക്ക് പുതിയ പ്രണയമുണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ആ പ്രണയം വിവാഹത്തിലെത്തുകയും ചെയ്യും. ഡിവോഴ്സ്, കുടുംബ കോടതി കേസുകളിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന വിധിയുണ്ടാകും. മറ്റു ചിലർ കേസുകൾ പിൻവലിച്ച് വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കും. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ സഹായഹസ്തം നൽകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാൻ തീരുമാനിക്കും. നിങ്ങളുടെ ജാതകത്തിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാനുള്ള യോഗമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക. വിദേശത്ത് കഴിയുന്ന ചില മകരം രാശിക്കാർക്ക് അവിടെ തന്നെ വീട്, വാഹനം മുതലായവ വാങ്ങാൻ അവസരമുണ്ടാകും. ഇനി നാട്ടിലുള്ള മകരം രാശിക്കാരാണെങ്കിൽ വീടോ വാഹനമോ വാങ്ങാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ഭാഗ്യം ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് അധിക ലാഭം പ്രതീക്ഷിക്കാം. അതുപോലെ നല്ല ജോലിക്കാരെ നിങ്ങൾക്ക് ലഭിക്കും. പൊതുവെ അധ്വാനശീലരായ എല്ലാ മകരം രാശിക്കാർക്കും അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും 2026.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.